തെരുവുനായ വിഷയം ഇന്ന് സുപ്രീം കോടതിയുടെ പുതിയ ബെഞ്ച് പരിഗണിക്കും. കേരളമടക്കം വിവിധ സംസ്ഥാനങ്ങൾ നേരിടുന്ന വിഷയമാണ് തെരുവ് നായ്ക്കളുടേത്. ഇതേക്കുറിച്ചാണ് ഇന്ന് twenty four observer B Dileep Kumar സംസാരിക്കുന്നത്. Good morning Dileep Kumar, observe ചെയ്ത് തുടങ്ങാം.
Good morning S K N. കഴിഞ്ഞ ദിവസമാണ് ആ, സുപ്രീം കോടതിയിൽ നിന്ന് സുപ്രധാനമായ ഒരു വിധി ഉണ്ടായത്. അത് ഡൽഹിയിലെ തെരുവുനായ ശല്യം സംബന്ധിച്ചായിരുന്നു. ജസ്റ്റിസുമാരായ ജെ ബി പർദിവാല, ആർ മഹാദേവൻ എന്നിവരടങ്ങിയ ബെഞ്ചാണ് സുപ്രധാനമായ ആ വിധി പുറപ്പെടുവിച്ചത്. ആ വിധിയിൽ പറയുന്നത് എട്ടാഴ്ചയ്ക്കകം ഡൽഹിയിലെ തെരുവുനായകളെ പൂർണ്ണമായും ഡൽഹിക്ക് പുറത്തുള്ള ഏതെങ്കിലും ഒരു കേന്ദ്രത്തിലേക്ക്, ഒരു ഷെൽട്ടറിലേക്ക് മാറ്റണം എന്നാണ്. അവിടെ ഈ തെരുവുനായകൾക്ക് വേണ്ട പ്രതിരോധ കുത്തിവയ്പ്പുകൾ അടക്കം നടത്തണം. ആ, കുട്ടികൾക്ക് സുഗമമായി അവിടെ സഞ്ചരിക്കാൻ ആ, വഴിയൊരുക്കണം, കഴിയണം എന്ന കാര്യമാണ് സുപ്രീം കോടതി പറഞ്ഞത്. അത് സുപ്രീം കോടതി സ്വമേധയാ തന്നെ എടുത്ത ഒരു കേസിലാണ് അത്തരത്തിലുള്ളൊരു വിധി ആ, കോടതിയുടെ ഭാഗത്ത് നിന്നുണ്ടായത്. ഡൽഹിയിൽ തെരുവുനായ ശല്യം വർദ്ധിക്കുന്നു, തെരുവുനായകളുടെ കടിയേറ്റ് നിരവധി പേർ ആ, അതിൻ്റെ ആക്രമണത്തിനിരയാകുന്നു, നിരവധി പേർക്ക് പേവിഷബാധയുണ്ടാകുന്നു. ഇത്തരം സാഹചര്യത്തിലായിരുന്നു സുപ്രീം കോടതി കഴിഞ്ഞ ഇരുപത്തിയെട്ടാം തീയതി സ്വമേധയാ തന്നെ ഇക്കാര്യത്തിൽ ആ, ഈ കേസ് പരിഗ ആ, പരിഗണിച്ചത്. ആ, ഏതായാലും ഈ തെരുവുനായ വിഷയം രാജ്യത്താകെ വലിയ ചർച്ചാ വിഷയമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. കേരളത്തിൽ തന്നെ കഴിഞ്ഞ അഞ്ചു മാസത്തിനിടെ കണക്ക് നോക്കിയാൽ തെരുവുനായകളുടെ കടിയേറ്റവരുടെ എണ്ണം ഏതാണ്ട് ഒന്നര ലക്ഷം ആ, കഴിയും. ഒരു ലക്ഷത്തി അറുപത്തി ഏഴായിരം പേർക്കാണ് തെരുവുനായകളുടെ കടിയേറ്റിട്ടുള്ളത്. ആ, പേവിഷബാധ മൂലം കേരളത്തിൽ കഴിഞ്ഞ ഏഴ് മാസത്തിനിടെ മരിച്ചവരുടെ എണ്ണം ആ, നോക്കിയാലും ആ ആ നിലയിലുള്ള വർധനവ് നമുക്ക് കാണാൻ കഴിയും. ഇത്തരമൊരു സാഹചര്യത്തിൽ ഈ തെരുവ് നായകളെ നിയന്ത്രിക്കുന്നതിന് ഇങ്ങനെ ഷെൽട്ടറിലേക്ക് കൊണ്ടുപോകുന്നതാണോ അതിന് ആ, പോംവഴി എന്ന കാര്യവും അത്തരം ചർച്ചകളും ഉയർന്നിരുന്നു. മാത്രമല്ല, മൃഗസ്നേഹികൾ, നായസ്നേഹികളൊക്കെ, നായപ്രേമികളായിട്ടുള്ളവരൊക്കെ ഈ സുപ്രീം കോടതി വിധിക്കെതിരെ രംഗത്ത് വരികയും ചെയ്തു. ശബ്ദിക്കാൻ കഴിയാത്ത ആ, തെരുവ് നായകൾ അവർ ആ, മനുഷ്യർക്ക് കാവൽ നിൽക്കുന്നവരാണ്, ആ, അവരുടെ കാര്യത്തിലാണ് ഇത്തരത്തിലൊരു വിധി ഉണ്ടായിരിക്കുന്നത് എന്ന കാര്യമാണ് പലരും ചൂണ്ടിക്കാട്ടിയത്. രാഹുൽ ഗാന്ധി അടക്കം ആ, നായ ആ, ഒരു ആ, ആ, നായയുമായി അതിനെ ഓമനിക്കുന്ന ചിത്രമടക്കം കഴിഞ്ഞ ദിവസം ആ, പോസ്റ്റ് ചെയ്തിരുന്നതാണ്. ഇങ്ങനെ ഈ തെരുവ് നായകൾക്ക് വേണ്ടി അനുകൂലമായും പ്രതികൂലമായും ഒക്കെ ആ, രംഗത്ത് വരുന്ന കാഴ്ചകൾ കൂടിയുണ്ട്. പക്ഷേ പ്രധാനപ്പെട്ട വിഷയം അപ്പോഴും ബാക്കിയാവുകയാണ്. അത് ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ഒരു നിയമമുണ്ട്. അത് ഈ prevention to prevention of cruelty against animals എന്ന ആ നിയമം, ആ നിയമപ്രകാരം ആ, ഈ നിലയിൽ ഇങ്ങനെ ഈ തെരുവ് നായികളെ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുന്നത് തന്നെ വിലക്കിയിരിക്കുകയാണ്. നായ്ക്കളെ കൊല്ലുന്നതൊക്കെ ആ നിയമപ്രകാരം വിലക്കിയിട്ടുണ്ട്. അപ്പോൾ അത്തരമൊരു നിയമം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇങ്ങനെ സുപ്രീം കോടതിക്ക് ആ നിയമം നിലനിൽക്കെ തന്നെ ഇത് മറികടക്കാമോ എന്ന ചോദ്യം പ്രധാനമായും ഉയർന്നിരുന്നു. അതിന് കോടതി തന്നെ പറഞ്ഞിരുന്ന ഒരു കാര്യം, ഇപ്പോഴേതായാലും ഈ നിയമങ്ങളെല്ലാം മറക്കൂ, പൊതുജന നന്മ മാത്രം ലക്ഷ്യമിട്ടാണ് ഈ ഇപ്പോൾ ഈ കോടതി വിധി പറയുന്നത്. അതനുസരിച്ച് ഈ വിധിക്കനുസരിച്ച് തന്നെ നടപടികൾ സ്വീകരിക്കൂ എന്നാണ് ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷൻ, ഡൽഹി സർക്കാർ തുടങ്ങിയവരോടൊക്കെ സുപ്രീം കോടതി നിർദ്ദേശിച്ചത്. ആ കാതലായ പ്രശ്നം അപ്പോഴും അവിടെ തന്നെയുണ്ട്. ആ നിയമം അവിടെ തന്നെ ബാക്കിയാവുകയാണ്. അത് മറികടക്കുന്നതിന് ഏതെങ്കിലും തരത്തിൽ നിയമനിർമ്മാണമാണ് അത്യാവശ്യമായിട്ടുള്ളത്. അതൊക്കെ ഈ ഭരണതലത്തിലുള്ളവർ ആ നിലയിലുള്ള ചില പോംവഴികൾ ആലോചിക്കുമെന്ന് കരുതാം. കഴിഞ്ഞ ദിവസം തന്നെ വൈശാഖൻ തമ്പി എഴുതിയ ഒരു Facebook പോസ്റ്റ് കൂടി ശ്രദ്ധയിൽപ്പെട്ടിരുന്നതാണ്. അദ്ദേഹം ഈ മനുഷ്യർക്കാണ് പ്രാധാന്യം നൽകേണ്ടത്, നായകൾക്കല്ല എന്ന കാര്യം ആ Facebook പോസ്റ്റിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇങ്ങനെ മൃഗങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ നേരത്തെ ഗാലപ്പഗോസ് ദ്വീപ സമൂഹത്തിലെ സാന്റിയാഗോ ദ്വീപിൽ അവിടെ എൺപതിനായിരത്തോളം ആടുകളെ കൊന്നൊടുക്കിയ കാര്യമൊക്കെ അതിൽ ആ Facebook കുറിപ്പിൽ ചൂണ്ടിക്കാട്ടിയതാണ്. ഈ മൃഗസ്നേഹം പറയുന്നവർ അതിനൊരു കാപഡ്യമുണ്ട് എന്ന കാര്യവും ആ Facebook കുറിപ്പിൽ പറഞ്ഞിരുന്നു. പ്രത്യേകിച്ച് ഒരു വശത്ത് മൃഗസ്നേഹം പറയുന്നവർ, മറുവശത്ത് ആനപ്രേമികൾ എന്ന് പറയുന്നു. ആനകളെ, ഈ കാട്ടിൽ നടക്കേണ്ട ആനകളെ കൊണ്ടുവന്ന് അതിൻ്റെ മുതുകിൽ ഭാരം കയറ്റി അതിൻ്റെ കാലിൽ ചട്ടമൊക്കെ ഇടിയിപ്പിച്ച് അങ്ങനെ ആ നിലയിൽ വെയിലത്ത് നിർത്തി കോലാഹലങ്ങൾക്കിടയിൽ നിർത്തി അതിനെ ആനപ്രേമം എന്ന് വിശേഷിപ്പിക്കുകയും ചെയ്യുന്ന കാപഡ്യത്തോട് വിയോജിപ്പുണ്ടെന്നൊക്കെയാണ് അതിൽ പറഞ്ഞിരുന്നത്. ഏതായാലും ഈ വിധിയെ തുടർന്ന് രണ്ടഭിപ്രായം സമൂഹത്തിൽ ഉയർന്നു വന്നിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാണ് ചീഫ് ജസ്റ്റിസ് ബി ആർ ഗവായിയുടെ ശ്രദ്ധയിൽ കഴിഞ്ഞ ദിവസം ഈ സുപ്രീം കോടതി വിധി അത് ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ തന്നെ അക്കാര്യം പരിശോധിക്കുന്നതിന് വേണ്ടി, അതായത് കഴിഞ്ഞ രണ്ട് രണ്ടംഗ ബെഞ്ചിൻ്റെ വിധി പരിശോധിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മൂന്നംഗ ബെഞ്ചിലേക്ക് ഇപ്പോൾ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആ കേസ് വിട്ടിരിക്കുകയാണ്. ഇന്ന് സുപ്രീം കോടതിയുടെ പുതിയ ബെഞ്ച് ആ കേസ് പരിഗണിക്കും. നേരത്തെ രണ്ട് തവണയെങ്കിലും സുപ്രീം കോടതി ഈ അനിമൽ ബർത്ത് കൺട്രോളാണ് ആവശ്യം, അല്ലാതെ കൊന്നൊടുക്കലല്ല, അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റലല്ല പോംവഴി എന്ന കാര്യം പറഞ്ഞിരുന്നു. ഇപ്പോൾ തന്നെ അതിലെ ചില അശാസ്ത്രീയതകൾ മന്ത്രി എം ബി രാജേഷ് അടക്കം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അതായത് ഒരു സ്ഥലത്ത് നിന്ന് വലിയ ശല്യക്കാരനായ ഒരു നായയെ കൊണ്ടുപോയി അനു അതിന് കുത്തിവയ്പ്പൊക്കെ എടുത്തതിന് ശേഷം, അല്ലെങ്കിൽ അനിമൽ ബർത്ത് കൺട്രോൾ പ്രകാരമുള്ള അതിൻ്റെ നടപടികളൊക്കെ സ്വീകരിച്ചതിന് ശേഷം ആറാഴ്ച ആറ് ദിവസത്തെ വിശ്രമം, അതിനുശേഷം ഈ സ്ഥലത്തേക്ക് തന്നെ എവിടെയാണോ പിടികൂടിയത് അവിടെ തന്നെ തുറന്നുവിടുന്ന തരത്തിലാണ് ഇപ്പോഴത്തെ നിയമ സംവിധാനമൊക്കെ ഉള്ളത്. അതൊക്കെ മാറ്റണം എന്ന കാര്യം കൂടി ഉയർന്നിട്ടുണ്ട്. ഏതായാലും നഗരങ്ങൾക്കൊക്കെ വലിയ പ്രശ്നമാണ്. ഗ്രാമപ്രദേശങ്ങളിൽ അത് അത്രത്തോളം ശല്യമില്ലെങ്കിലും നഗരത്തിൽ വലിയ പ്രശ്നമാണ്. അത് മനുഷ്യർക്ക് ഒരു പ്രധാനപ്പെട്ട പങ്കുണ്ട് ഈ ഖരമാലിന്യങ്ങളൊക്കെ തോന്നുന്നിടത്ത് വലിച്ചെറിയുക എന്നത്.
Okay
അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഒരു ഒരു വിശദമായ പരിശോധന സർക്കാരുകളുടെ ഭാഗത്ത് നിന്ന് ഇക്കാര്യത്തിൽ ഉണ്ടാകും എന്ന് കരുതാം. S K N.
okay thank you Dilip Kumar. Observer ഇനി പിന്നീട് വരും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.